ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കണേട്ടാ.
അതായത് നമ്മുടെ ലുക്കൊക്കെ ഒന്ന് ഫുള്ളൊന്ന് മാറ്റണം. നമ്മുടെ അടുത്തൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് ഒരുക്കാൻ വേണ്ടി പോണാണ് ബിനീഷേനെ. അപ്പൊ ബിനീഷൊക്കെ
ഒരു കാര്യം വേറെ ഒന്നുമില്ല, ചെറിയ അല്ലറ ചില്ലറ മുടിയൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം, അത്രയൊക്കെ പരിപാടിയല്ലേ.
അതെ, അതായത് ഞങ്ങൾ ഒരുപാട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പാണ്, നല്ല അടിപൊളി.
ഇടക്ക് പോവാറുണ്ട് രണ്ടു മൂന്ന് കൊല്ലം മുമ്പ്.
ഇടയ്ക്ക് പോ ആ ഇടയ്ക്ക് പോട്ടെ, മുടിയൊക്കെ വെട്ടാനായിട്ടൊക്കെ അങ്ങനെ പോകും. പക്ഷെ ഇന്ന് ബിനീഷ ഒന്ന് വെറൈറ്റി ആകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ദേ, അപ്പൊ നേരെ അങ്ങോട്ട് പോകാന്ന് ഞങ്ങൾ വിചാരിച്ചു.
ലാസ്റ്റ് കണ്ടു പറയാം ഞാൻ വെറൈറ്റി അത് പറയുമെന്ന് നിങ്ങൾ നോക്ക്.
ആ കഴിഞ്ഞ അല്ല കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ കല്യാൺ സിൽക്കിലൊക്കെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല.
അതെ, അത് എന്തിനാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അത് ഞങ്ങള്
ഇച്ചാക്ക് കിട്ടിയില്ല കിട്ടിയില്ല ഞങ്ങൾ ട്രെൻഡ്സിലും മാക്സിലും എല്ലാത്തിലും കയറി ഇറങ്ങി, പക്ഷെ ഇച്ചാക്ക് കിട്ടിയില്ല. ഇഷ്ടപ്പെട്ടത് ഇട്ട് നോക്കിയിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. അപ്പൊ കപ്പിൾ കോഡ് അനുസരിച്ചാണ് ഡ്രസ്സിന്റെ കളറ് വന്നത്. അപ്പൊ അത് നോക്കിയിട്ട് ഏകദേശം എൻ്റെ ഒരു ക്രീം കളറാണല്ലോ, ക്രീമും മിൽക്ക് മിൽക്ക് വൈറ്റ് ആണ്. അപ്പൊ വൈറ്റ് കളറിലെ ഷർട്ട് നോക്കാൻ വേണ്ടിട്ട് അല്ലേ.
അതിനോട് മാച്ചായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ ഇനി പോകണം. നമ്മൾ പോകാൻ പോണത് നമ്മുടെ ബുള്ളറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ നേരെ നമ്മുടെ കാറിലാണ് പോണത്. ഇവരെയും കൊണ്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫുള്ള് മഴയാണ്. അപ്പൊ പോകുന്നതിനേക്കാളും മുമ്പ് നമുക്ക് നമ്മുടെ റോണോന് ഫുഡ് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്.
മഴക്കാലത്ത്
ഇനി അവന് വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ട് പോകണം. അതിന് മുമ്പ് നമ്മുടെ മമ്മീനെ ഒന്ന് കാണണമല്ലോടാ.
ഇനി ഞങ്ങൾ വരുമ്പോ മമ്മീനൊന്ന് കാണും. ദേ സാരി ഇരിക്കുന്നു. സാരി ഇനി കാണിച്ചു കൊടുത്താലും കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ സാരി,
എനിക്കങ്ങനെ സീക്രട്ട് ആയിട്ട് വെക്കണത് എനിക്കങ്ങനെ എനിക്ക് അപ്പൊ തന്നെ
അതെ അതെ ഞാൻ കണ്ടില്ല. പക്ഷെ താൻ പുറത്ത് സാരി എടുത്താ.
ഞാൻ സാരി ഈ സാരിയാണ് എടുത്തേട്ടാ.
ഈ ഒരു സാരിയാണ് ബിനീഷ എടുത്തേക്കണത്.
ഓ മിൽക്ക് വൈറ്റ് ആണ് എടുത്തേക്കണത്. അപ്പൊ ഈ ഒരു സാരിയാണ് എടുത്തേക്കണത്. അപ്പൊ ഇത് ഒന്ന് ബ്ലൗസ് ഒന്ന് തയ്ക്കാൻ വേണ്ടി കൊടുക്കണം. അപ്പൊ ശനിയാഴ്ച സാധനം കിട്ടുകയും വേണം. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ പോയി എല്ലാം റെഡിയാക്കട്ടെ. ആ ചേച്ചി ഇന്നലെ ചെല്ലാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്നലെ ചെല്ലാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് എന്ന് വേഗം കൂടെ കൊടുക്കട്ടെ.
അപ്പൊ മമ്മീനെയും കണ്ടിട്ട് കുറച്ച് ദിവസമായി. ആ വഴി മമ്മീനെ ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്.
അതെ, അപ്പൊ ഞങ്ങൾ മാത്രമല്ല നിങ്ങളും കൂടെ ഉണ്ടാവണം കേട്ടാ.
അപ്പൊ നമ്മളെന്തായാലും പോയാലോ.
പോയി
അങ്ങനെ നമ്മുടെ ഷോപ്പിന്റെ അവിടെ എത്തിട്ടല്ലേ പോസ്റ്റ്. ഇതേ ബിനീഷ് ഇവിടെ ഉണ്ട്. നമ്മുടെ കാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ തമ്മനം ഇവിടെ എന്തോ ലിഫ്റ്റിൽ കിടണം അങ്ങനെ എന്തോ ഒരു പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇവിടെ തമ്മനത്താണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടില്ലേ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യോട്ടോ അവര്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണ്ടത്. എന്താണ്ടൊക്കെ കഴിച്ചിട്ടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. നോക്കി ഇതിനകത്ത് എന്തോ ഒരു പരിപാടി ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. എന്തായി ഇത് ബിനീഷയുടെ വേസ്റ്റ് ഇടുന്ന സംഭവം ഉണ്ട് ഈ കാണുന്നത് ഗൈസ്.
പലതും പലതും.
ഏ പോവാ മേലോട്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും മേളിലോട്ട് കേറിട്ടുണ്ട് ഗൈസ്.
ഓ my God. അപ്പൊ ദേ നമ്മളിവിടെ എത്തി ഗൈസ്. ദേ ഇവിടെ എത്തി. നമ്മുടെ പയ്യന്മാരുണ്ട്. അയ്യോ നിന്റെ മറ്റേ ഇല്ലേടാ. അപ്പൊ ദേ ഇവിടെ എത്തിയിരിക്കുന്നു ഞങ്ങൾ.
ഒരുപാട് നാളായി ലുക്കൊക്കെ മാറ്റിയല്ലേ, ലുക്കൊക്കെ മാറ്റി പാട്ടൊക്കെ കോപ്പിറൈറ്റ്.
ഏ എന്താണ്? ആ കോപ്പിറൈറ്റ് വെക്കാൻ വേണ്ടിട്ട്
മറ്റവനെന്ത്
അയാള് വീടിനങ്ങോട്ട് മാറിയായിരുന്നു.
അങ്ങോട്ട് പറയാം.
ആ.
ഓക്കെ,
ആ പിന്നെ.
ആ
ഇവിടെ വാഷിങ്ങിന്റെ പരിപാടിയൊക്കെ തുടങ്ങിയേട്ടാ. കുളിക്കാത്ത കാരണം പിന്നെ ഇവര് വാഷ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്തായാലും.
അയ്യേ പോണോ?
അപ്പൊ വാഷിങ് കഴിഞ്ഞിട്ടാണ് ഇനി കട്ടിങ്ങും പരിപാടിയിലോട്ട് പോകണം.
അതെ, കട്ടിങ് ആൻഡ് ഷേവിങ്.
നല്ല സുഖമാണോ ചോദിച്ചാ?
ഏ ആ എന്താ സുഖം ചേട്ടാ.
നല്ല സുഖമാണല്ലേ?
ചേട്ടൻ എന്റെ വീട്ടിലോട്ട്.
കൊടുക്കുന്നുണ്ടാ ഇയാളാ?
അപ്പൊ ദേ ഞാൻ മുടി കളറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പക്ഷെ എന്ത് കളറാന്ന് അറിയാൻ പാടില്ല.
ഇത് തുറന്ന്
മിണ്ടല്ലേ പോയിട്ട് മിണ്ടല്ലേ. അപ്പൊ അതേ മുടിയൊക്കെ കളർ ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഞാൻ ഇനി റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ഇവിടെ
ഇവിടെ എന്നെ ഓടിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ മുടി വെട്ടണ പോലെ മുടി വെട്ടില്ല.
ഇച്ചായനെ സെറ്റാക്കാൻ വേണ്ടിട്ട് പോണേന്ന്. ഏ വാ, ദേ ആള് വന്നിട്ടുണ്ട്.
വാ,
ഇത് പുതിയ ആളാണ്. പേരെന്താണ്?
എന്റെ ഷെയാലി.
ഏ ഷെയാൽ.
ഷെയാലി.
ആ കൊള്ളാലോ പേര് അല്ലേ?
നേരത്തെ അരുണായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കണ്ടേക്കണ അരുണായിരിക്കും.
അതെ, രണ്ട് തവണ കണ്ടേക്കണത്. ഇതിപ്പോ പുതിയ ആളാണ്. വെട്ടിക്കോ വെട്ടിക്കോന്നാണ് അല്ലേ ചെയ് സുന്ദരക്കുട്ടൻ.
പറയാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നേരത്തെ.
ആ ആ അപ്പൊ വെട്ടി സെറ്റാക്കാൻ പോണുണ്ട് ചൈന. അപ്പൊ എനിക്ക് ഇനി കുറച്ച് നേരത്തേക്ക് റെസ്റ്റ്. ഞാൻ റെസ്റ്റ് ഇൻ പീസാണ് ഇനി കുറച്ച് നേരത്തേക്ക്.
അതെ, നമ്മുടെ മുടിവെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബിനീഷ് അതുപോലെ തന്നെ കുറച്ച് ചെറുതായിട്ടൊന്ന് കളറൊക്കെ അടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം കളറിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ കളറിന്റെ
ഏഹ് സെയിം തന്നെയുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേപോലെ.
എല്ലാവർക്കും ഇഷ്ടമായി.
പിന്നെ എന്തോ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. ദേ എന്റെ മുടി വെട്ടിയത് ആളില്ലല്ലോ അവിടെ ഇപ്പുണ്ട് കേട്ടോ.
ആ മുടിയിലൊക്കെ എന്തൊക്കെയോ ചെയ്തു.
ഇതാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം അരുണായിരുന്നു, ഈ പ്രാവശ്യം നേരെ ചോട്ടു എന്തെന്ന് വിളിക്കണ മോട്ടു അങ്ങനെ എന്താണ് എന്തോ പറഞ്ഞു എന്നോട് പേര്. തട്ടു. ആ എന്നോട് അവിടെ ഇത് പറഞ്ഞു തട്ടു എന്ന് വിളിക്കും. ആരാ ഈ പേരിട്ടെന്ന് വെച്ചാൽ എന്റെ ആശാൻ തന്നെയാണ്. അപ്പൊ എന്റെ മുടിയൊക്കെ ഓൾറെഡി വെട്ടി കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഓൾറെഡി കുറച്ചു നേരത്തേക്ക് നല്ല ഉറക്കത്തിലായിരുന്നു. നാളെ എന്നെ ഉറക്കി.
ായിരുന്നു
അപ്പൊ ഞങ്ങളിവിടെ നിന്ന് പറയണായിരുന്നു ഉറക്കം കിട്ടാതെ അപ്പൊ ആളെ വിളിച്ചാ മതിയെന്ന്.
ഞങ്ങള് ഞങ്ങള് തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് നാളെ മസാജ്.
അപ്പൊ ഇന്നത്തെ ഇവിടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ എന്തായാലും പോകാനുള്ള തയ്യാറെടുപ്പിലുണ്ട്. ഞാൻ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്റെ വീട്ടിലൊക്കെ പോയി അല്ലേ?
കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
അതന്നെ, എന്റെ വീട്ടിലോട്ടൊക്കെ പോട്ടെ. വീട്ടിൽ പോയിട്ട് വേറെ ദേ നമ്മളിപ്പോ ഇവിടെ വന്നേക്കണ ഫുഡ് മേടിക്കാനുണ്ട്. ഇനി വീട്ടിൽ പോയ ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. പിന്നെ അതുപോലെ തന്നെ ജഫ്നെ കണ്ടില്ലല്ലോ,
ഞങ്ങള് ജഫ്നയും ലിൻസനും മീസയും കുഞ്ഞാവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ കണ്ടായിരുന്നു വഴിയിൽ വെച്ച്. പക്ഷെ തിരക്കിനൊക്കെ വിട്ടുപോയി.
തിരക്കിന്റെ ഇടക്കും
കൊച്ചിനെ കൊച്ചിനെ ഞാൻ എടുത്തോണ്ട് തന്നെ ഇരിക്കണായിരുന്നു. അപ്പൊ അതുകൊണ്ട് വീടിന്റെ അവളെ കളിപ്പിച്ചിരുന്നോണ്ട് വീഡിയോ എടുക്കുന്ന കാര്യം
ആ കാര്യം വിട്ടുപോയിട്ടോ. പിന്നെ ദേ ഞങ്ങളിപ്പോ ഉള്ളത് ഇവിടെ നമ്മുടെ ആലുവേന്ന് നമ്മള് അങ്കമാലിക്ക് പോണ വഴിയുണ്ട്. അപ്പൊ ഇവിടെ ഒരു റെസ്റ്റോറന്റിൽ കയറിയതാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡ് എന്തായാലും പാഴ്സൽ മേടിക്കാന്ന് വെച്ചാൽ റോണ ഉള്ളതുകൊണ്ട്.
അല്ലെങ്കിൽ സാധാരണ ഇപ്പോഴും ഞങ്ങൾ കഴിച്ചിട്ടാണ് പോണത്. അപ്പൊ റോണുള്ളതുകൊണ്ട് റോണൊന്നും കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയത് കൊണ്ട് ഉച്ചക്കത്തെ ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പൊ അതുകൊണ്ട് ഇനി അല്ലേ?
പിന്നെ അവനെ ചെന്ന് കണ്ടിട്ട് അവനെ സമാധാനപ്പെടുത്തണം.
അതെ. അപ്പൊ ദേ ഞങ്ങള് ഫുഡൊക്കെ വാങ്ങി ദേ വീട്ടിലെത്തി. ദേ റോണോനെ അഴിച്ചിട്ട് റോണോ ദേ ഇങ്ങനെ തുള്ളിച്ചാടി അങ്ങനെ പോ, ഓടിപ്പോ, ഓട്ടോണ് കിടന്നുകൊണ്ട്. എത്ര നേരം ഇവിടെ ഒറ്റക്കായിരുന്നല്ലോ ആള്. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോ അതിന്റെ ആർമാദത്തിൽ നടക്കണേണ്.
അവനെ കൊറേ നേരമായിട്ട് കെട്ടിവിട്ടത് കെട്ടിയിട്ടെങ്ങനെയായിരുന്നു പോയപ്പോ അവനെ കെട്ടിയിടില്ലെങ്കിൽ അവൻ ഇവിടെ അലമ്പാക്കും.
അതെ, റോണോ
ഇടാ വാടാ. അയ്യോ ഇതാണ് ഭയങ്കര സന്തോഷം ഉണ്ടാ കാണുമ്പോ.
തുള്ളിച്ചാടണ.
തുള്ളിച്ചാട്ടവും ഇതും ബഹളവും ഒക്കെയാണ് ആള് ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നെ.
ഏ അതെ, ദേ ദേ ദേ
ഏഹ് ദേ ദേ ചാടിക്കൊണ്ടിരിക്കണ കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ പൊരിഞ്ഞ ചാട്ടവും ആള്.
ഓടും. എന്നിട്ട് രണ്ട് ചാട്ടം ചേട്ടടുത്ത് ചാടും, എന്നിട്ട് പിന്നെ അങ്ങാട് ഓടും അല്ലേ റോണോ?
ഇത് തന്നെ പരിപാടി. വായോ. എന്തോ ആ എന്തോ എന്തോ കുരു കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്തോ കുരു കുരു നമ്മളുടെ എന്തിന്റെയാണ് കുരുവിന്റെ പേര്? സീതപ്പഴം അല്ലേ?
സീതപ്പഴത്തിന്റെ കുരുവൊക്കെ ആള് ചവച്ച്.
സീതപ്പഴത്തിന്റെ ഒരു കാരക്ക, കാരക്കയുടെ കുരു.
ബാ ഇപ്പൊ ഈ ഒരു സന്തോഷം ഞങ്ങളിപ്പോ കൊറേ നേരം കാണാത്തോണ്ടാണ് ട്ടാ.
അതെ,
കൊറേ നേരോട്ട് കാണാൻ കിട്ടിയില്ല. അതിന്റെ സന്തോഷം.
ഉച്ചക്ക് പോയതല്ലേ ഞങ്ങൾ ഇവിടുന്ന്.
ഭക്ഷണവും കൊടുത്ത് നേരെ കുറച്ചേരം കിടന്നോളാം. ഫുഡ് കൊടുത്താ പിന്നെ കുറച്ചേരം കിടന്നോളാം.
കിടക്കും.
പിന്നെ അത് കഴിഞ്ഞ വൈകുന്നേരമാണ് ഈ ഓടിക്കളിക്കുന്ന പരിപാടിയൊക്കെ.
ഇവിടെ നോക്കി.
അപ്പൊ ആൾക്ക് കണ്ടതിന് സന്തോഷം ഉണ്ട്.
അതെ, ഇന്ന് വൈകുന്നേരം അധികം ഓടിയിട്ടില്ലല്ലോ.
എന്നാ പോയി കളിച്ചു വെച്ചല്ലേ.
പോയി കളിച്ചോ ചെല്ലി. മതി മതി, ഇത് ദേ നിന്റെ കൂടെ കളിക്കാൻ വേണ്ടിട്ടാ.
എവിടെ ഇത് ഇനി അടുത്തുനിന്ന് മാറും, ഇനി അടുത്തുനിന്ന് മാറൂല, ഇനി ഇങ്ങനെ തന്നെ നിൽക്കുക.
അതെ, പുന്നാരം.
മതി. ഏ എന്താടാ ഇതല്ല, ഇതാണ് പരിപാടി. ആ അപ്പടെ കൈ കടിക്കും.
ആ ആ പൊട്ടട്ടെ പൊട്ടട്ടെ.
ആ ആ കടിച്ചോ. ആ പൊട്ടട്ടെ. ഇനി പാപ്പ ആര് വരും?
അതെ, അത് താനും പാപ്പം തരാറില്ലല്ലോ.
ആ മാറടാ. നോക്കി, ഇതാ ഇതാണ് ഇവന്റെ ഭയങ്കര അവനെ ഡ്രസ്സ് മാറുമ്പോൾ
ഭയങ്കര പുന്നാരം. അതേ ഡ്രസ്സൊക്കെ മാറിക്കുമ്പോ അവനറിയാ ഞങ്ങളെവിടെ എല്ലാം അറിയാ. ഓ ചാടി ഉടനെ.
ചാടി ഓടണല്ലേ. വൈകുന്നേരം കുറച്ചു നേരം അവന്റെ കൂടെ ഫുട്ബോൾ കളിയും പരിപാടിയൊക്കെ ഉള്ളതാണ്.
അതെ അതെ.
ഞങ്ങൾ കുറച്ചു നേരം കളിക്കും. ഞാൻ വണ്ടിയാണ് എന്റെ എന്റെ മെക്കിട്ട് കയറാനായിട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ എന്റെ അടുത്ത് അങ്ങനെ ചാടില്ല, ഞാൻ വഴക്കുറേന്നറിയായി.
വഴക്കോലെ.
അതുകൊണ്ട് എന്റെ അടുത്ത് അങ്ങനെ ചാടൂല.
ആ
ചേട്ടന്റെ അടുത്ത് മാത്രമേ ആ ചാട്ടമുള്ളൂ. എന്റെ അടുത്ത് അങ്ങനെ ചാടൂല. ഞാൻ വഴക്ക് പറയും, ചാടരുത്, എന്റെ മേത്ത് ചാടരുതെന്നൊക്കെ ഞാൻ പറഞ്ഞ കൊണ്ട് അവൻ എന്റെ അടുത്ത് അങ്ങനെ അത്രയും ചാട് ചാടേ ഒന്നും ചെയ്യൂല.
ഇതേതാ ഇനിയിപ്പോ അവന് ഭക്ഷണം കൊടുക്കണം, ഞങ്ങളും ഫുഡ് കഴിക്കണം. അങ്ങനെ ഇന്നത്തെ പരിപാടി.
അതെ, ഇപ്പൊ സമയം എത്ര?
നല്ല നല്ല ക്ഷീണമുണ്ട് കൈസ്.
പത്തര മണി കഴിഞ്ഞു അല്ലേ?
ഇപ്പൊ പോയതെന്ന് പറയാനാ,
ഇപ്പൊ ഭക്ഷണം കഴിച്ച് കട്ടിൽ കിടക്കല് മാത്രം ഓർമ്മയുണ്ടാവുള്ളൂ എനിക്ക് അല്ലേ?
ഇന്ന് പെട്ടെന്ന് കിടന്നുറങ്ങും.
കാരണം എന്റെ കണ്ണൊക്കെ ആകെ തന്നെ തലവേദന എടുക്കണം.
പിന്നെ പോരാത്തിനൊക്കെ ഇസേനെ ഇസയും ജഫ്നയും ലിൻസനും കൊച്ചൊക്കെ ഉണ്ടായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അത് അത് പറഞ്ഞ വിട്ടുപോയി അത് തിരക്ക്.
ഇല്ല, ആ തിരക്കിന്റെ ഇടയ്ക്ക് അതൊന്നും പറ്റിയില്ല.
അതെ
ഇനി എന്തായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേണ്.
അതെ. ഇനി സർപ്രൈസുകളുടെ കൂമ്പാരമായിരിക്കും നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ആഴ്ച മൊത്തം അല്ലേ?
അതെ അതാണ്.
ഏ
അപ്പൊ ഇനി ഇനി കുറച്ചു നേരം ഞാൻ എന്റെ ചെക്കൻ്റെ കൂടെ ഒന്ന് കളിക്കട്ടെ, ഇല്ലെങ്കിൽ ആകെ ബഹളമൊക്കെ.
അതെ,
അപ്പൊ എല്ലാവർക്കും.
Good night.